പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഈ പരിപാവനമായ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും അങ്ങയെ സ്തുതിക്കുന്ന ഈ നിമിഷത്തിൽ ഞാനും അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന സകലരോടും കൂടി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്കായി ഒരൊറ്റ നാമമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അതങ്ങയുടെ പരിശുദ്ധമായ യേശുനാമമാണെന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഏറ്റുപറയും. ഇന്നെൻ്റെ കണ്ണുകൾ തുറക്കുവാൻ അങ്ങ് നൽകിയ ഈ അനുഗ്രഹത്തിന് നന്ദി പറയും. എൻ്റെ ഓരോ നിശ്വാസവും അങ്ങയുടെ വിശ്വസ്തയും കാരുണ്യത്തെയും ഏറ്റുപറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങൻ്റെ അഭയശിലയും കോട്ടയുമാണ്. എനിക്ക് അങ്ങയുടെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാൻ നൽകുന്ന അഭയകേന്ദ്രം അങ്ങ് തന്നെയാണ്. എൻ്റെ മുൻപിലും പിൻപിലും എൻ്റെ ഓരോ കാൽവയ്പിലും ഇന്നെന്നെ നീ നയിക്കണം. ഓരോ നിമിഷവും അങ്ങ് നൽകുന്ന കൃപകൾക്ക് നന്ദി പറയുവാൻ എന്നെ സഹായിക്കണമേ. സുഭാഷിതങ്ങളെ മൂന്നാമത്തെ അധ്യായത്തിൽ അഞ്ചും ആറും വാക്യങ്ങൾ പറയുന്നത് പോലെ, കർത്താവെ, അങ്ങിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിശ്വാസമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളും എൻ്റെ സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കാതെ അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ വിചാരത്തോടു കൂടിയായിരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ അന്ധകാരത്തിൽ നടക്കാതിരിക്കുവാൻ നിന്റെ പ്രകാശം എൻ്റെ മേൽ ചൊരിയണമേ. കർത്താവെ, ഞാൻ നിന്നോട് കൂടെ നടക്കാൻ, നിന്നോടൊപ്പം എല്ലാം കാണുവാൻ, കേൾക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വരുന്ന തിന്മകൾക്കെതിരെ പോരാടുവാൻ കൃപ നൽകണമേ. നീ എന്നോടൊപ്പമുണ്ട്. നീയാണ് എൻ്റെ പരിചയും കോട്ടയും. യെശയ്യാപ്രവാചകനിലൂടെ അങ്ങരുൾ ചെയ്യുന്നത് പോലെ നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, നീയാണ് എൻ്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും.
എൻ്റെ വിജയകരമായ വലതുകൈ നിന്നെ താങ്ങിക്കൊള്ളുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കൃപകളാൽ എന്നെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. നിന്റെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. ഒരു തിന്മയിലും പെടാതെ എന്നെ കാത്തുകൊള്ളണമേ. ശത്രുക്കളെ ചിതറിക്കണമേ. അങ്ങേ ശക്തമായ കരം എന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. എനിക്കെതിരെ പോരാടുന്ന വ്യക്തികളെയും ശത്രുക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, തിന്മയുടെ ശക്തികൾക്ക് അടിമപ്പെടാതിരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നുവരെ അങ്ങെനിക്ക് നൽകിയ എല്ലാ സാഹചര്യങ്ങളെയും ഞാൻ ഓർത്തങ്ങേ സ്തുതിക്കുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ അങ്ങരുൾ ചെയ്യുന്നത് പോലെ, അവിടുന്ന് ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകനെപ്പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല എന്ന് പറയുന്ന ഈ വചനം എന്നെ ഇന്ന് ശക്തിപ്പെടുത്തട്ടെ. കർത്താവെ, അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ ഈ പ്രഭാതത്തിൽ കാരുണ്യവാനായ ദൈവമേ, അങ്ങ് നൽകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഇന്ന് സ്വീകരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയെ ഞാൻ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നയിക്കണമേ. ഓരോ കാര്യങ്ങളും വ്യക്തമായി കാണുവാനും സംസാരിക്കുവാനും നിന്റെ ആത്മാവെന്നെ നയിക്കട്ടെ. നിന്റെ ജ്ഞാനവും ഉദ്ദേശവും പ്രത്യാശയും ഉൾക്കാഴ്ചയും എനിക്ക് നൽകണമേ. നിന്റെ മുഖപ്രസാദവും പ്രവാചക ധൈര്യവും ആധിപത്യവും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞാനൊരു പുതിയ സൃഷ്ടിയായി മാറുവാൻ നീ എനിക്ക് കൃപ നൽകണമേ. എൻ്റെ പഴയ പാപങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധങ്ങളോ അസ്വസ്ഥതകളോ എന്നെ വേട്ടയാടാതിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഓരോ പ്രഭാതവും പുതിയതാണെന്നും അങ്ങയുടെ പുതിയ സ്നേഹ വിശ്വസ്തതയും അചഞ്ചലമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, തലമുറ തലമുറയായി അങ്ങ് ഞങ്ങളുടെ ആശ്രയമായിരുന്നു. വേടൻ്റെ കെണിയിൽ നിന്നും മഹാമാരിയിൽ നിന്നും അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ചു. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയമരുളി.
അവിടുന്ന് എന്നെ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും മോചിച്ചു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമായിരുന്നു. പാമ്പുകളുടെയും തേളുകളുടെയും മീതെ ചവിട്ടി നടക്കുവാൻ അപ്പോസ്തലന്മാർക്ക് അധികാരം നൽകിയ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പത്തൊമ്പത് പറയുന്നത് പോലെ ഈ അധികാരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, സഖറിയായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്നവരെക്കുറിച്ച് നിങ്ങളെ ആരെങ്കിലും സ്പർശിച്ചാൽ എൻ്റെ കൃഷ് കണ്ണിലെ കൃഷ്ണമണിയെയാണ് അവർ സ്പർശിക്കുന്നതെന്ന്. കാരുണ്യവാനായ കർത്താവെ, അഗ്നി കൊണ്ടുള്ള കോട്ട കെട്ടി ഞങ്ങളുടെ ഭവനത്തിൻ്റെ മധ്യത്തിൽ അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കുവാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും കോട്ട കെട്ടി ഞങ്ങളെ സംരക്ഷിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രവൃത്തികൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നതാകുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ ആയുധങ്ങൾ ഈ പ്രഭാതത്തിൽ എന്നെ ധരിപ്പിക്കണമേ. തിന്മയെ ചെറുക്കുവാൻ നീതിയുടെ കവചം ധരിക്കുവാനും സത്യത്തിൻ്റെ അരപ്പട്ടയും സുവിശേഷൻ്റെ പാദരക്ഷകളും വിശ്വാസത്തിൻ്റെ പരിചയും രക്ഷയുടെ പടത്തൊപ്പി അണിയുവാനും ദൈവവചനത്തിൻ്റെ വാളും എന്നെ ധരിപ്പിക്കണമേ. സകല തിന്മകൾക്കുമെതിരെ പോരാടുവാൻ അങ്ങയുടെ വചനം എന്നിൽ നിക്ഷേപിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നിൽ പറയുന്ന പോലെ നിങ്ങളുടെ ശരീരങ്ങളെ പരിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥമായ ആരാധന. ഈ ആരാധന അർപ്പിക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ആത്മാവ് ഇന്നെന്നെ നയിക്കുവാൻ അങ്ങയുടെ ആത്മാവിനാൽ ആണ് ഞാൻ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് ലേഖനത്തിൽ പറയുന്നത് പോലെ യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് നീ എന്നെ നയിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നീ എന്നെ നയിക്കണമേ. ജ്ഞാനം, ബുദ്ധി, വിവേകം, ആത്മസംയമനം, അറിവ്, ഭക്തി, ദൈവഭയം എന്നീ ദാനങ്ങളാലും സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, സമാധാനം, സൗമ്യത, ആത്മസംയമനം എന്നിവയാൽ എന്നെ നിറച്ച് നയിക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും ഓരോ നിമിഷവും ലഭിക്കുവാൻ തക്കവിധം നിൻ്റെ കൃപകളാൽ എന്നെ ഇന്ന് നയിക്കണമേ.
ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങയുടെ കൃപ ലഭിക്കുവാൻ ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, ഈ പ്രാർത്ഥന കേട്ട അങ്ങയെ ആരാധിക്കുന്ന ഓരോരുത്തരെയും എല്ലാ തിന്മകളിൽ നിന്നും വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. കുടുംബത്തിൻ്റെ എല്ലാ തകർച്ചകളിൽ നിന്നും അവരെ മോചിക്കണമേ. വിവാഹ തടസ്സങ്ങൾ മാറ്റണമേ. ജോലി തടസ്സങ്ങൾ മാറ്റണമേ. പഠന തടസ്സങ്ങൾ മാറ്റണമേ. സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റണമേ. കടഭാരങ്ങൾ എടുത്തു മാറ്റണമേ. വിവാഹ ബന്ധത്തിൽ വന്ന വീഴ്ചകളെ അങ്ങ് പരിഹരിക്കണമേ. ദൈവകൃപയുടെ നിറവായി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഈ ദിവസം മുഴുവനും അനുഭവിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ നിനക്ക് സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.